പോലീസ് സ്റ്റേഷനുകൾ സി പി എം ഓഫീസുകളായി മാറിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിന് നേരെ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചും കസ്റ്റഡി മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടും കോൺഗ്രസ് വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, PAVARATTY, എളവള്ളി, തൈക്കാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ PAVARATTY പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് D C C secretary Anil Pulikkan ഉദ്ഘാടനം ചെയ്തു.
സുജിത്ത് വല്ല ഭീകരനോ തീവ്രവാദിയോ ആണോ? സുജിത്ത് കാപ്പ ചുമത്തപ്പെട്ട ആളാണോ? ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളാണോ? സുജിത്ത് ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയാണോ? സുജിത്ത് ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ? ഉപദ്രവിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും നേരെ ഒരു അസഭ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സേവന സന്നദ്ധനായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. കാര്യശേഷിയും കാര്യപ്രാപ്തിയുമുള്ള കോൺഗ്രസുകാരനാണ്, രാഷ്ട്രീയക്കാരനാണ്. സുജിത്തിനെ അവിടെ പ്രാദേശികമായി എല്ലാവരും നല്ലപോലെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും എല്ലാവരുമായി അടുത്ത ബന്ധം പുലർത്തുകയും ആത്മബന്ധം പുലർത്തുകയും ചെയ്യുന്ന മിടുക്കനായ ചെറുപ്പക്കാരനാണ്. ആ സുജിത്തിന്റെ പേരിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ എന്നല്ല, കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു പെറ്റി കേസ് പോലുമില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടര വർഷത്തോളം അടുക്കുകയാണ്. ചൊവ്വന്നൂർ ഉത്സവം കഴിഞ്ഞുള്ള പിന്നത്തെ ദിവസം, ഉത്സവ പിറ്റേന്ന്, കൃത്യം ദിവസം പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് രാത്രി സുജിത്തിന്റെ വീടിന് മുന്നിൽ റോഡ് സൈഡിൽ വെച്ച് മൊബൈലിൽ ഉത്സവത്തിന്റെ റീല് കണ്ടുകൊണ്ടിരുന്ന സുജിത്തിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ആളുകൾക്കു നേരെ കുന്നംകുളം പോലീസിന്റെ വാഹനം ചീറിപ്പാഞ്ഞു വരികയും ചവിട്ടി നിർത്തുകയും അവിടെ എസ് ഐ ഉൾപ്പെടെ അഞ്ച് പോലീസുകാർ ചാടി ഇറങ്ങുകയും തേപ്പും തെറിയും ധിക്കാരവും ഒരു മയവുമില്ലാതെ വിളിച്ചു പറയുകയാണ്, പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്.
Pavaratty block president C J Stanley അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ കോൺഗ്രസുകാരെ തെരഞ്ഞുപിടിച്ച് കള്ളക്കേസുകളിൽ ഉൾപ്പെടുത്തുന്ന രീതിയാണ് നടക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
എടുത്തടിച്ച് അദ്ദേഹത്തിന്റെ കേൾവി ശക്തി നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യത്തെ അടി തുടങ്ങുകയും തുടർന്ന് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിയുകയും ചെയ്തു. സി സി ടി വി ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചൂരൽ കൊണ്ട് കാലിനടിയിൽ പതിനഞ്ച് പ്രാവശ്യം അടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ച് നിർത്തി ചാടിപ്പിക്കുക, അതിനുശേഷം വീണ്ടും അടിക്കുക, ചാടിപ്പിക്കുക, വീണ്ടും അടിക്കുക, ചാടിപ്പിക്കുക. അങ്ങനെ ക്രൂരമർദ്ദനമേറ്റ് ഉള്ള ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും സാധാരണ ചെറിയ ചെറിയ കേസുകളിൽ പോലീസുകാർ ഉൾപ്പെടുമ്പോൾ നൽകുന്ന സസ്പെൻഷൻ മാത്രം നൽകിക്കൊണ്ട് പോലീസിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എടുത്തതിന്റെ വെളിച്ചത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരള സംസ്ഥാനമൊട്ടുക്കുമുള്ള പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ആദ്യഘട്ടമെന്ന നിലയിൽ ഇതുപോലെയുള്ള ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
D C C general secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Siju Pavaratty, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ടി സ്റ്റീഫൻ, മണ്ഡലം പ്രസിഡന്റുമാരായ P B Girish, P P Stephen, Prasad Vaga, B V Joy, ജനപ്രതിനിധികളായ Clement C Francis, Gracy Jacob, Jerome Babu, Suneethi Arunkumar തുടങ്ങിയവർ സംസാരിച്ചു.